നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ലോക പൈതൃകങ്ങളുടെ പട്ടികയിലുള്ളതും വിലമതിക്കാനാകാത്ത നിധിശേഖരമുള്ളതുമായ പത്മനാഭസ്വാമി ക്ഷേത്രം പൂർണ്ണമായി കൈപ്പിടിയിൽ ഒതുക്കാനായി സംസ്ഥാന സർക്കാർ നീക്കം തകൃതിയായി നടക്കുന്നു. രാജകുടുംബത്തെ എല്ലാ അവകാശങ്ങളിൽ നിന്നും നീക്കി ഭരണം ദേവസ്വം വകുപ്പിന് കീഴിലാക്കി മാറ്റാനാണ് അണിയറ നീക്കങ്ങൾ. രാജകുടുംബത്തിനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഒഴിവാക്കാനാണ് നീക്കങ്ങൾ. പണവും സമ്പത്തും നിധിയും എല്ലാം ഇങ്ങനെ വന്നാൽ ദേവസ്വം വകുപ്പിന്റെ കീഴിൽ വരികയും സർക്കാരിന്റെ നിയന്ത്രണത്തിലാവുകയും ചെയ്യും. പത്മനാഭസ്വാമി ക്ഷേത്രം ആർക്ക് എന്ന വിഷയം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാട് വ്യക്തമാക്കും. തലസ്ഥാന നഗരിക്ക് തിലകക്കുറിയ യശസ്സോടെ തലയുയർത്തി നിൽക്കുന്ന പ്രശസ്തമായ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണം സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾക്ക് ഒരുപക്ഷെ ഇതിനുശേഷം വിരാമമിട്ടേക്കും. ഹൈക്കോടതി വിധി റദ്ദാക്കിയാലും ക്ഷേത്രഭരണം തിരുവിതാംകൂർ രാജകുടുംബത്തിന് മാത്രമായി കൈമാറരുതെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതിന്റെ തുടർച്ചയായാണ് ഈ വാദം. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവിന് ശേഷമുള്ള ഭരണാധികാരി സംസ്ഥാന സർക്കാരാണെന്നും ക്ഷേത്രം രാജാവിന്റെ അനന്തരാവകാശിക്ക് കൈമാറാൻ വ്യവസ്ഥയില്ലാത്തതിനാൽ അത് സർക്കാരിൽ നിക്ഷിപ്തമാകുന്നു എന്നുമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിലെ ഹൈക്കോടതി വിധി. ഇതിനുശേഷമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണാവകാശം സംസ്ഥാന സർക്കാരിന് മാത്രമായി അനുവദിക്കണമെന്നും ക്ഷേത്രത്തിൽ ഗുരുവായൂർ മാതൃകയിൽ ഒരു ബോർഡ് രൂപീകരിക്കാമെന്നും കഴിഞ്ഞ വർഷം മാർച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. തിരുവിതാംകൂർ കൊച്ചി ഹിന്ദു ആരാധനാലയ നിയമത്തിൽ രാജകുടുംബവും ക്ഷേത്രവുമായുള്ള ബന്ധം എടുത്തു പറയുന്നുണ്ട്. എന്നിട്ടും ഇക്കാര്യം ഹൈക്കോടതി പരിഗണിച്ചിരുന്നില്ല. ആരാധനാലയവുമായി ബന്ധപ്പെട്ട രാജകുടുംബങ്ങളുടെ ബന്ധത്തിന് പ്രത്യേക പരിഗണനയാണ് നൽകേണ്ടത്. വർഷങ്ങളായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുടങ്ങാതെ വിശ്വാസികളുടെ ആത്മീയ തലങ്ങളുടെ വളർച്ച മുരടിച്ചു പോകാതെ കാക്കുന്നതിൽ ഈ രാജകുടുംബങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. എന്നാൽ അനന്തപുരിയുടെ അഭിമാനമായ ക്ഷേത്രത്തിലെ സ്വത്തും ഭണ്ഡാരങ്ങളും മാത്രം കണ്ടുകൊണ്ട് നിയമത്തെ കൂട്ടുപിടിച്ച് ഭരണം മുഴുവനായി കൈക്കലാക്കാൻ ശ്രമിക്കുന്ന സർക്കാർ നീക്കങ്ങൾ ഹൈന്ദവ വിശ്വാസികളുടെ പുരോഗമനങ്ങൾ കൂടെ ലക്ഷ്യം വച്ചുള്ളതാണെങ്കിൽ നല്ലത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു തരി മണ്ണ് പോലും ഉടമസ്ഥാവകാശം ആഗ്രഹിക്കുന്നില്ലെന്ന് തിരുവിതാംകൂർ രാജകുടുംബം ഇതിനു മുൻപേ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്ര സ്വത്തുക്കൾ ദേവന്റേതാണ്, പാരമ്പര്യമനുസരിച്ച് ക്ഷേത്രം പ്രവർത്തിക്കണമെന്നാണ് താല്പര്യമെന്നും തിരുവിതാംകൂർ രാജകുടുംബം കോടതിയെ ധരിപ്പിച്ചിരുന്നു. ക്രിസ്ത്യൻ, മുസ്ലിം ആരാധനാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും മതപരമായ വ്യക്തികളിൽ മാത്രം ഒതുങ്ങുമ്പോൾ ഹൈന്ദവ ആരാധനാലയങ്ങൾ മാത്രം പാരമ്പര്യമായി കാത്തുപോയ വ്യക്തികളുടെ കയ്യിൽ നിന്നും പൂർണ്ണമായി സർക്കാരുകൾ ആധിപത്യം സ്ഥാപിക്കുന്നത് എന്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും തികച്ചും ചിന്തിക്കാവുന്നതാണ്. ആത്മീയ ആലയങ്ങളുടെ ഭരണാവകാശം പാരമ്പര്യമായി സംരക്ഷിച്ചു പോകുന്ന ക്ഷേത്രവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളിൽ നിന്നും പറിച്ചെടുത്ത് പൂർണ്ണമായി ഔദ്യോഗിക ഭരണം നടത്തുന്നവർ സാമ്പത്തിക വളർച്ച മാത്രം ലക്ഷ്യം വയ്ക്കാതെ ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയ തലങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും കൂടെ സംരക്ഷിച്ചാൽ നല്ലത്. ചുരുക്കത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്ത വിവാദത്തിന് വഴിമരുന്നിടുകയാണ്. നിലവിൽ പദ്ധതികളും വിവാദങ്ങളും ഇല്ലാതെ പോകുന്ന അവിടെയും രാഷ്ട്രീയക്കാർ കയറിയിരുന്ന് വിഷയങ്ങൾ ഉണ്ടാക്കും.
ദേവസ്വത്തിന് കീഴിൽ പത്മനാഭസ്വാമി ക്ഷേത്രം വന്നാൽ രാഷ്ട്രീയക്കാരുടെ നിയന്ത്രണത്തിലാകും ക്ഷേത്രം. ശബരിമലയിൽ എന്തൊക്കെ നടക്കുന്നുവോ അതിന്റെ എല്ലാം ആവർത്തനം ഉണ്ടായേക്കാം. News desk Karma News.